എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. ഏതൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് സിംല ജോസ് എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് അടിപൊളിയായിട്ടുള്ള സ്റ്റഡുകളും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഇന്നത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂചി നൂലും കമ്മലാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്, സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി മോഡൽ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ്. ADയുടെ സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ ഗോൾഡിൻ്റെ ഡിസൈൻ വർക്കായിട്ടുള്ള അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കണത് 780 റേറ്റ് വന്നേക്കണേ. നമ്മൾ വല്ല ഫംഗ്ഷനോ കാര്യങ്ങൾക്കൊക്കെ പോയിട്ട് വരുമ്പോൾ ഷാമ്പു വാഷ് ചെയ്തിട്ട് തുടച്ചിട്ട് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് കുറേ നാളിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും, പെട്ടെന്നൊന്നും കളറ് പോവില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഡയമണ്ട് അല്ലെന്ന് പറയില്ല, അത്രയ്ക്കും സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. കുട്ടികൾക്കും ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണേ. റേറ്റ് വന്നേക്കണത് 740 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി മോഡലാണ് വന്നേക്കണത്. ഡയമണ്ട് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് 140 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 580 കേട്ടോ റേറ്റ് വന്നേക്കണത്. വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലോക്കൽ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. മോഡൽ വന്നേക്കണത് സൂചി നൂലും കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള റൂബിയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണേ. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള റൂബി സ്റ്റോൺ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള സൂചി നൂലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഇതിന്റെ വൈറ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയാണ്. വീണ്ടും സ്റ്റോക്കിൽ വരുമ്പോൾ പറയാം കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നേക്കണത് 120 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നോസ് പിന്നായിട്ടും അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കണത് 45 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. 3 കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 45 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. അടിപൊളി സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 630 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കണത് 850 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. സൂപ്പർ മോഡലാണ് കേട്ടോ, രക്ഷയില്ലാത്ത മോഡലാണ് കേട്ടോ ഇത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും ഡയമണ്ട് അല്ലാന്ന് പറയില്ല, അത്രയും അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സ്റ്റോൺ വർക്ക് ആയാലും അടിപൊളി സ്റ്റോൺ വർക്കാണ്. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല. റേറ്റ് 550 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സൂചി നൂലം കമ്മലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ADയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. റേറ്റ് 120 വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വൈറ്റ് ADയുടെ സ്റ്റോൺ വർക്കിൽ വരുന്ന ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 1180. നല്ല ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് തന്നെയാണ് കേട്ടോ വന്നേക്കണേ. നേരിട്ട് കാണുമ്പോഴാണ് കേട്ടോ ഈ നെക്ലസുകളുടെ ഒക്കെ ഭംഗി കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. നല്ല തിളക്കമുള്ള സ്റ്റോണുകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണേ. റേറ്റ് വന്നേക്കണത് 120 വന്നേക്കണത്. നമുക്ക് അത്യാവശ്യം ഹാങ് ചെയ്ത് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വാങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒട്ടും സ്റ്റോൺ വർക്ക് വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് 120 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൊന്തയാണ് കേട്ടോ വന്നേക്കണത്. ഓവൽ ഷേപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നേക്കണത്. ഗോൾഡാണ് കേട്ടോ വന്നേക്കണത്. പേളിന്റെ കൊന്ത നമ്മുടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. അടിപൊളിയായിട്ടുള്ള കൊന്തയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 380 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇത് മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഡെയിലി മാക്സിമം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.